അല്ല, ഇപ്പം പാലസ്തീൻ ഐക്യദാർഢ്യമൊന്നും കേൾക്കാനില്ലല്ലോ. വലിയ ബഹളമായിരുന്നു. ഹമാസിൻ്റെ ആൾ ഓൺലൈൻ മീറ്റിങ്ങിൽ പ്രസംഗിക്കുന്നു. അയാൾ ഇവരോടാണോ പ്രസംഗിച്ചത്? ആർക്കും ഈ ഭാഷ അറിയാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാവരും അതൊക്കെ വിശ്വസിക്കുകയാണ് ചെയ്തു. പക്ഷെ വൻ കോലാഹലമായിരുന്നു. പിണറായി വിജയൻ നേരിട്ടിറങ്ങിയാണ് പലസ്തീൻ ഐക്യദാർഢ്യം നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ആരും ഒന്നും മിണ്ടുന്നില്ല. ഇസ്രായേലിൽ ഒരു മലയാളി കൊല്ലപ്പെട്ടു, എന്നിട്ടും അത് പത്രത്തിൻ്റെ ഒരു മൂലയ്ക്ക് വാർത്തയായിട്ട് മാറുന്നു. ചാനലുകളിൽ ചർച്ചയില്ല. ഒരു മലയാളി വിദേശത്ത്, പ്രത്യേകിച്ചും ഇസ്രായേലിൻ്റെ അവിടെ ജോലി ചെയ്യാൻ പോയ ആൾ ഇതൊക്കെ മരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ ഇഷ്യൂ ആകേണ്ടതല്ലേ? ഒരനക്കവുമില്ല. എല്ലാവരും ഗാസയും പാലസ്തീനും ഇസ്രായേലും ഒക്കെ വിട്ട ലക്ഷണമാണ്. കാര്യം എന്താണെന്നറിയാമോ? ഇത് ഉടനെ എങ്ങും തീരുന്ന ലക്ഷണമില്ല. ഇതിൽ തലവെച്ചിട്ട് കാര്യവുമില്ല. പൊളിറ്റിക്കൽ ഡിവിഡൻ്റ് ഇല്ലെന്നേ. ഞാനിത് തുടക്കം മുതൽ പറയുന്നതാണ്. കേരളത്തിലെ മുസ്ലിങ്ങൾ പാലസ്തീൻ മുസ്ലിങ്ങളെ നോക്കിയല്ല ജീവിക്കുന്നത്. കേരളത്തിലെ മുസ്ലിങ്ങളുടെ ഒരു ബന്ധുവും പാലസ്തീനിലില്ല. ആരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഈ ഐക്യദാർഢ്യമൊക്കെ? അതുപോട്ടെ, ഇതിൽ രസകരമായ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഈ മരിച്ചുപോയ ചെറുപ്പക്കാരൻ അടുത്ത കാലത്ത് യുദ്ധം തുടങ്ങിയതിന് ശേഷം ഇസ്രായേലിൽ പോയ ആളാണ്. അവിടെ അടിപിടിയുടെ നടുക്കാണ് മലയാളി ജോലി ചെയ്യാനായിട്ട് അവിടെ പോകുന്നത്. ആ എത്ര മുന്നൂറ്റി ചില്ലാനും പേര് ഈ യുദ്ധം തുടങ്ങിയതിന് ശേഷം ഇസ്രായേലിലേക്ക് പോയിട്ടുണ്ട്. ഒന്നര ലക്ഷം ഇസ്രായേലികൾ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്ന് ഇസ്രായേലിൽ വന്നിട്ടുണ്ട് ഇസ്രായേലിന് വേണ്ടി യുദ്ധം ചെയ്യാൻ. അതാണ് ആ ജനതയുടെ ആത്മവിശ്വാസം. പക്ഷേ ഇവിടുന്ന് പോകുന്നവർ ഇസ്രായേലിൽ പോകുന്നത്, ഇസ്രായേൽ ഇപ്പോഴും അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കുന്നുണ്ട് പോലും. ആ ഇന്ത്യൻ എംബസി അനുവദിക്കുന്നുമുണ്ട്, പൊക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളും ഇസ്രായേലും തമ്മിൽ എന്തോ കരാറൊക്കെ ഉണ്ട്, ജോലിക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകാനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് ആ സൗകര്യം ഉപയോഗിച്ച് പോയി മരിച്ചു, നിർഭാഗ്യവാനാണ്, മരിച്ചുപോയി. എന്തു വാങ്ങിക്കോട്ടെ, ഇപ്പോഴും മലയാളികൾ ഇസ്രായേലിലുണ്ട് എന്നുള്ളത് ഒരു പോയിൻ്റല്ലേ? അത് കേരളത്തിലെ മാധ്യമങ്ങളാരും പുറത്ത് കൊണ്ടുവരാത്തതെന്താ? ആരെ ഭയന്നിട്ടാണ്? ഇസ്രായേൽ മലയാളിക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു രാജ്യമാണ് എന്നൊരു മെസ്സേജ് പോയാലോ എന്ന് ഭയന്നിട്ടാണ്. അതായിരിക്കണം, അല്ലാതെ വേറെ ഭയമൊന്നും ഞാൻ കാണുന്നില്ല. എന്നാൽ പാലസ്തീനെ സംരക്ഷിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ അവരെയും കാണുന്നില്ല. കേരളത്തിൽ ഏറ്റവും അധികം വാശി പിടിച്ചുകൊണ്ടിരുന്നത് പോപ്പുലർ ഫ്രണ്ടും ജമാഅത്തെ ഇസ്ലാമിയൊക്കെ കൂടെയാണ്. അവർ വേറെ പല പേരുകളൊക്കെ ഇട്ടിട്ട് വേറെ രീതിയിലൊക്കെ ഓപ്പറേറ്റ് ചെയ്യാനൊക്കെ നോക്കി. അതിനെ തുടർന്ന് എങ്ങും ചിലവാകാതായി കഴിഞ്ഞപ്പോഴാണ് കേരള യൂണിവേഴ്സിറ്റി യുവജനോത്സവത്തിന് ഇൻതിഫാദ എന്ന് പേരിട്ടു. ഇൻതിഫാദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുലുക്കം, മാറ്റം, വിപ്ലവം, ഇതൊക്കെയാണ് അതിൻ്റെ അർത്ഥം. ഈ പല രീതിയിൽ പല അർത്ഥങ്ങളിൽ പല രാജ്യങ്ങളിൽ ഇസ്ലാമിസ്റ്റുകൾ ഉപയോഗിക്കുന്നൊരു വാക്കാണ് ഇൻതിഫാദ. ചുരുക്കി പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് സത്യാവസ്ഥ പറയാം, മുസ്ലിം അല്ലാത്തവനെ കൊന്നു തീർക്കുക, ഇതാണ് ഇൻതിഫാദ. ഇതിൻ്റെ വേറൊരു പേരാണ് ഇൻതിഫാദ. അതിൻ്റെ ഡിക്ഷണറി അർത്ഥം എടുത്തു കഴിഞ്ഞാൽ വേറെ വല്ലതും വരുമായിരിക്കും. പ്രയോഗത്തിൽ ഇതൊക്കെയാണ് ഇവർ ചെയ്യുന്നത്. ഗസ്വായെ ഹിന്ദ്, ഇൻതിഫാദ എന്നൊക്കെ പറയും. ഈ ഇൻതിഫാദ എന്നുള്ള പേര് കേരള യൂണിവേഴ്സിറ്റിയുടെ യുവജനോത്സവത്തിനിട്ടു, ഇൻതിഫാദ. അവസാനം അത് പരാതിയും പ്രശ്നമൊക്കെയായി വൈസ് ചാൻസലർ ആ പേര് മാറ്റാൻ പറഞ്ഞു. അങ്ങനെ പേര് ക്യാൻസലായി നിൽക്കുകയാണ്. പക്ഷേ എന്നാൽ പോലും യുവജനോത്സവം നടക്കുമ്പോൾ അവിടെ ഇൻതിഫാദ വിളി ഉണ്ടാവും, നിങ്ങൾ നോക്കിക്കോ. അവർ തീരുമാനിച്ച കാര്യം അവർ നടത്തിയിരിക്കും. പ്രത്യേകിച്ച് കേരളത്തിൽ പിണറായി വിജയനാണ് അവരുടെ സംരക്ഷകൻ. ഇസ്ലാമിസ്റ്റുകളുടെ സംരക്ഷകൻ ഇപ്പോൾ പിണറായി വിജയനാണ്. അതുകൊണ്ടാണ് നോക്ക്, അഭിമന്യു കേസിലെ തെളിവുകൾ കോടതിയിൽ നിന്ന് അപ്രത്യക്ഷമായി. കേട്ടുകേൾവിയുണ്ടോ ഇതുവരെ? അതില്ല. ഈ പൂക്കോട് മരിച്ച സിദ്ധാർത്ഥിൻ്റെ പ്രതികളെ പിടിച്ചു, അതിലൊരാളെ ഇനിയും പിടിക്കാനുണ്ടെന്നൊക്കെ പറയുന്നു. അയാളുടെ പേര് ഹാഷിമാണെന്ന് പറയുന്നു. ഹാഷിം ആയതുകൊണ്ടാണ് അയാളെ പിടിക്കാത്തതെന്ന് പറയുന്നു. എന്തൊക്കെയോ കൃത്രിമം സിദ്ധാർത്ഥിൻ്റെ കേസിൽ നടക്കുന്നു. അഭിമന്യുവിനെ പോലെ വേറൊരു ദുർമരണമായിട്ട് സിദ്ധാർത്ഥിൻ്റെയും കഴിഞ്ഞു പോകും എന്നാണ് ഇപ്പോഴത്തെ ലക്ഷണം. ഇതൊക്കെ ഇരിക്കുമ്പോൾ പലസ്തീനിലെ മരണസംഖ്യ ഞാനൊരു ഒരു മുപ്പത്തയ്യായിരം വരെയൊക്കെ നോക്കി വാർത്ത. അത് കഴിഞ്ഞ് ഞാനും വിട്ടു. ഈ ആർക്കും വേണ്ടാത്ത കുന്തം ഞാനെടുത്ത് തലയിൽ വയ്ക്കുന്നത് എന്തിനാണ്? ഏതായാലും thirty five thousand crossed thirty five thousand എന്ന് പറഞ്ഞിട്ട് അൽ ജസീറയിലെ തമ്പുരാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പം മിനിമം മുപ്പത്തയ്യായിരം പേര് അവിടെ മരിച്ചിട്ടുണ്ട്. അൽ ജസീറ ഇച്ചിരി കൂട്ടി പറഞ്ഞു എന്ന് വെച്ചു, എന്നാലും മുപ്പതിനായിരം പേര് മരിച്ചിട്ടുണ്ട്. അവിടെ ഭക്ഷണ സാധനങ്ങൾ എത്തിക്കാൻ തുടങ്ങി. ഈജിപ്തിൻ്റെ ഈജിപ്തും ഇസ്രായേലും ഗാസയും തമ്മിലുള്ള അതിർത്തിയുണ്ടല്ലോ, അതിർത്തിയിൽ മൂന്ന് ഗേറ്റുണ്ട്. രണ്ടെണ്ണം ഇസ്രായേലിൻ്റെ നിയന്ത്രണത്തിൽ, ഒരെണ്ണം ഈജിപ്തിൻ്റെ നിയന്ത്രണത്തിൽ. ഭക്ഷ്യധാന്യങ്ങൾ മാത്രം കൊണ്ടുപോകാനായിട്ട് ഈജിപ്തിൻ്റെ ഗേറ്റ് തുറന്നു, ഇസ്രായേലിൻ്റെ രണ്ടിൽ ഒരു ഗേറ്റും തുറന്നു. എന്തൊക്കെയോ തിന്നാനൊക്കെ കൊടുക്കുന്നുണ്ട്. വടക്കൻ ഗാസയിൽ ആകാശത്തു നിന്നാണ് അമേരിക്ക ഭക്ഷണം എറിഞ്ഞു കൊടുക്കുന്നത്. താഴെ ഇറങ്ങിയാൽ വെടിവെച്ച് കൊല്ലും. ആര് വെടിവെച്ച് കൊല്ലും? ഈ പാലസ്തീനി തന്നെ വെടിവെച്ച് കൊല്ലും. അതാണ് ഇപ്പോഴും സ്ഥിതി. അമേരിക്കക്കാർ പറഞ്ഞു, ഇടാ ചപ്പാത്തി കൊടുക്കാമെന്ന് കഴിഞ്ഞപ്പോൾ അതിന് വെടിവെക്കാൻ വരുന്നു. ഇല്ല, ആകാശത്ത് നിന്ന് ചപ്പാത്തി ഇട്ട് കൊടുക്കും. പട്ടിണിക്കിട്ട് കൊല്ലുക വേണ്ടത് ഇതുങ്ങളെയൊക്കെ. അല്ലാതെ ഇങ്ങനെയൊക്കെ പെരുമാറുന്ന ആൾക്കാരെ എന്ത് ചെയ്യണം? ഇപ്പോൾ യുണൈറ്റഡ് നേഷൻസ് പറയുന്നു, ആകാശത്തിൽ നിന്നുള്ള ഭക്ഷണം കൊടുപ്പ് ഒരു പരാജയമാണ്.
It has been a failure till date എന്ന് പറയുന്നു. ഇനിയിപ്പോൾ ആകാശത്ത് നിന്ന് ഭക്ഷണം കൊടുക്കുക, പിന്നെ വായു ഭക്ഷണമായിട്ട് കഴിയുമോ? ഇതൊക്കെ ഈ പ്രശ്നങ്ങളൊന്നും ആരും ഇപ്പോൾ കേരളത്തിൽ ചർച്ച ചെയ്യുന്നില്ല. എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. വല്ലവൻ്റെ പത്ത് ഏഴായിരം കിലോമീറ്റർ ദൂരെ കിടക്കുന്നവൻ്റെ പ്രശ്നം എടുത്ത് നമ്മൾ തലവയ്ക്കുകയോ ജാഥ നടത്തുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് തുടക്കം മുതൽ ഞാൻ പറയുന്നതാണ്. പക്ഷേ കുറേ പേർക്ക് വാശി കയറി അങ്ങോട്ട് തല വെച്ചല്ലോ. ആ വെച്ചവരെവിടെ എന്നാണ് എൻ്റെ ചോദ്യം. ഇപ്പോൾ പാലസ്തീൻ ഐക്യദാർഢ്യം എന്ന് പറഞ്ഞ് നാട്ടിൽ കിടക്കപ്പുറതിയില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പന്തം കൊളുത്തിയും കൊളുത്താതെയൊക്കെ ജാഥ നടത്തിക്കൊണ്ടിരുന്ന ടീംസൊക്കെ ഇപ്പോൾ എവിടെ പോയി? ഏത് മാളത്തിൽ ഒളിച്ചു? അതോ തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞപ്പോൾ ഇന്തിഫാദായും പാലസ്തീനും ഒക്കെ മാറ്റിവെച്ചോ? പാലസ്തീൻ നല്ലൊരു തെരഞ്ഞെടുപ്പ് വിഷയമല്ലേ? മുസ്ലിം വോട്ട് കിട്ടാൻ പറ്റിയൊരു സാധനമല്ലേ? മുപ്പത്തയ്യായിരം പേര് മിനിമം മരിച്ചല്ലോ. ഇൻ്റർനെറ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും പുതിയ മരണസംഖ്യ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും. അത്രയും പേരിൽ കൊന്നു കൊല വിളിച്ച എന്നൊക്കെ പറഞ്ഞിട്ട് പ്രസംഗിക്കാം. കാരണം ഇത് കേൾക്കുന്നവർക്ക് തോന്നും ഇതൊക്കെ മോദി ചെയ്തതാണ്, ആശാനാണ് ഇതിൻ്റെ കാര്യം പുറകിൽ എന്ന് തോന്നത്തക്ക രീതിയിൽ രോമാഞ്ചജനകമായ, ഉദ്വേഗജനകമായ, നാടകീയമായ അങ്ങനെ പലതുമായ പ്രസംഗങ്ങൾ തട്ടിവിടാവുന്നതേ ഉള്ളൂ. പക്ഷേ ആരും തട്ടിവിടുന്നില്ല. ഇനി തെരഞ്ഞെടുപ്പ് മൂത്ത് വരുമ്പോൾ തട്ടിവിടുമോ എന്നും അറിയാമല്ല. ചുരുക്കത്തിൽ പാലസ്തീൻ ഐക്യദാർഢ്യം ഒരു സമ്പൂർണ്ണ പരാജയമായിട്ട് കലാശിച്ചു. ഇത് വേണ്ടിയിരുന്നു. ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ബഹളമൊക്കെ വെച്ചത്? അവസാനം ഇൻതിഫാദ എന്ന് പറഞ്ഞു, അതും പൂട്ടിപ്പോയി, തൽക്കാലം പൂട്ടിപ്പോയി. ഇനി അതെപ്പോൾ എണീറ്റ് വരുമെന്ന് അറിയാൻ മേല. ഏതായാലും തൽക്കാലം പൂട്ടിയിരിക്കുകയാണ്. ഈ കേരളത്തിൽ ഈ ഇസ്ലാമിസ്റ്റുകളുടെ ഓപ്പറേഷൻ ഇത്ര നഗ്നമായിട്ട് നടന്നിട്ടും ഒരു നടപടിയും എടുക്കാതെ പിണറായി വിജയൻ ഇവരെ സംരക്ഷിക്കുകയാണ് ചെയ്തത്. അഭിമന്യുവിൻ്റെ കൊലയാളികളെ സംരക്ഷിക്കുകയാണ് പിണറായി വിജയൻ ചെയ്യുന്നത്. എന്നിട്ട് അഭിമന്യുവിൻ്റെ ഒരു പ്രതിമയോ കോലമോ അങ്ങനെ ഏതാണ്ട് മഹാരാജാസ് കോളേജിൽ കുത്തിവയ്ക്കും. എന്നിട്ട് അവിടെ പുഷ്പാർച്ചന, അവിടെ പാട്ട്, തേങ്ങാക്കൊലയൊക്കെ എന്ന് പറയും. നാണമില്ല ഈ ഡബിൾ ഗെയിം കളിക്കാനായിട്ട്. ഒരുത്തനെ കൊല്ലുക, അവൻ്റെ പേരിൽ പണം പിരിക്കുക, അതിലല്പം അവൻ്റെ വീട്ടിൽ കൊടുക്കുക, ബാക്കി ഇവരുടെ പോക്കറ്റിലിടുക, എന്നിട്ട് സ്വാതന്ത്ര്യം, സോഷ്യലിസം, ജനാധിപത്യം, തേങ്ങാക്കൊല, മാങ്ങാത്തൊലി എന്നൊക്കെ പറഞ്ഞിട്ട് മുദ്രാവാക്യം വിളിക്കുക. ഈ പരിപാടി കേരളത്തിൽ അല്ലാതെ വേറെ എങ്ങുമില്ല കേട്ടോ. ഈ തട്ടിപ്പും കേരളത്തിലല്ലാതെ വേറെ എങ്ങും ചിലവാകില്ല. ഇപ്പം തന്നെ ഇത് ചിലവാകുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അധികാരത്തിലുള്ളതുകൊണ്ട് അതിൻ്റെ ഗർവ്, പണം, പോലീസ് ഇതൊക്കെ വെച്ചിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇതെല്ലാം കൂടെ എപ്പോഴാണ് തകർന്നഴിഞ്ഞ് വീഴുക എന്ന് അറിയില്ല. അതിനായിട്ട് നമുക്ക് കാത്തിരിക്കുകയല്ലാതെ മറ്റ് നിർവാഹവുമില്ല. Thank you.